ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുട്ടികളുടെ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിലെ ജോയിൻ ചെയ്യ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമ്മുടെ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലും ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷനിലാണ്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. സോറി, ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക്. നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. രണ്ടാം തീയതിയിലെ ബീറ്റ് മാർക്കും രണ്ടാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാനകത്ത് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നെയിം കൊടുക്കേണ്ട സ്ഥലം കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം നെയിം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി ചേർക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഴുതി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട സ്ഥലങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. 8 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് ചെയ്തിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ നമുക്ക് എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാൻ കാർട്ടൂൺ ഇമേജുകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ റിയൽ ആയിട്ടുള്ള ഇമേജുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. 8 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ബർത്ത്ഡേ ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീനിൽ തന്നെ ആക്കി കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ ആഡ് ചെയ്ത് അടുത്ത ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. അതിനുശേഷം അതിന് ഡ്രാഗ് ചെയ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ ആക്കി കൊടുക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് 13 ഫോട്ടോസുകൾ, 13 12 ഫോട്ടോസുകളാണ് നമ്മൾ ഈ ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക, ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
എൻഡ് വരാൻ കറക്റ്റായിട്ട് ഫോട്ടോസ് ആഡ് ചെയ്ത ശേഷമുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഫോട്ടോസ് ആഡ് ചെയ്ത് മനസ്സിലായോ? ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ സ്റ്റാർട്ടിങ് നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. ആദ്യം ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിനെ ടേബിൾ എടുത്തിട്ട് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ. 2 ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ലെയറിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ? ഇതുപോലെ അടുത്ത ലെയറിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അതായത് നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് 2 ലെയറിലും പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നെയിം കൊടുക്കേണ്ട സ്ഥലമുണ്ടല്ലോ, അതുപോലെ കറക്റ്റ് ആ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം നമുക്കിതിനകത്ത് ഏതെങ്കിലും ഒരു ലെയർ കോപ്പി എടുക്കുക. അതായത് നമുക്കിപ്പം ഫോട്ടോയുടെ താഴെയായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള വരാൻ വേണ്ടിയാണ് ഏതെങ്കിലും ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം കോപ്പി ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് ഇവിടെ രണ്ടാമത്തെ ബീറ്റ് മാർക്ക് 10 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്കത് സെൻട്രലായിട്ടായിരിക്കും കാണുന്നത്. മനു എന്നുള്ള പേര് കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പേര് മുകളിലായിട്ടും കാണുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴെയായിട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായി? ഇതുപോലെ കറക്റ്റായിട്ട് ഒരു റെഡ് ലൈൻ കാണുന്നുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഉണ്ട് താഴെ കൊടുത്തിരിക്കുന്നത്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പേര് മനു എന്നുള്ള പേര് എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ആ സെയിം പേര് തന്നെയായിരിക്കും കിടക്കുന്നത്. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ഇതിനകത്ത് വേവ് ആപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയാം. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സ്റ്റാർട്ടിങ് വന്നാൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊന്നുകൂടി അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് വേവ് ആപ്പ് എന്ന് പറഞ്ഞ എഫക്റ്റാണ് നമ്മളൊന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ സ്റ്റാർട്ടിങ് വരിക, ആ ലെയറിൻ്റെ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. മുകളിൽ സെർച്ച് ബാറിന് അവിടെ വേവ് ആപ്പ് എന്ന് കൊടുക്കുക. WAV എന്ന് കൊടുക്കുക. എ കൊടുക്കുക, എന്നാൽ വേവ് ആപ്പ് കാണുന്നുള്ളൂ. വേവ് ആപ്പ് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അത് വീണ്ടും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് ആദ്യം വന്ന ശേഷം ലെഫ്റ്റ് സൈഡ് കീ സിമ്പിളുണ്ട്. കീ സിമ്പിൾ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം അതിന് എൻഡ് എത്തിയിട്ട് ശേഷം എൻഡ് എത്തിയിട്ട് നമുക്കൊരു ഏകദേശം ഒരു 4.0 കൊടുക്കുക. 4.00 കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് മാഗ്നിറ്റ്യൂഡ് കാണുന്നുണ്ടോ? മാഗ്നിറ്റ്യൂഡ് നമുക്ക് ഇത്ര ആവശ്യമില്ല. നമ്മൾ മാക്സിമം കുറച്ചിട്ട് ഏകദേശം ഒരു 3 കൊടുക്കുന്നുണ്ട്. നമ്മൾ 0.3 കൊടുക്കുന്നുണ്ട്. ഇത്രയും കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ബാക്ക് അടിക്കുക. അതിനുശേഷം എഡിറ്റ് ചെയ്ത എടുത്ത ശേഷം മനു എന്നുള്ള പേര് മാറ്റിയിട്ട് നമ്മളൊരു ഹാപ്പി ബർത്ത്ഡേ എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി കൊടുക്കുക. ഒറ്റ ലൈൻ കിട്ടാനായിട്ട് ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം അതിന്റെ സൈസ് ഒന്ന് നമ്മളതിന്റെ ടെക്സ്റ്റിന്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പേരിന് അയാൾ ഇപ്പം മനു എന്നുള്ള പേരാണെങ്കിൽ നമ്മൾ നിക്നെയിം കാണുമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് മോൻകുട്ട എന്നുള്ള പേരാണ് നിക്നെയിം കൊടുക്കുന്നെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക. നമുക്ക് വീട്ടുപേര് ചില പേരൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത് നമുക്ക് ഈ ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റുകൾ കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഇനി അടുത്തായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റിന്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിന്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലായിട്ട് ഓവർലേ വീഡിയോയും കൊടുത്തു. ആദ്യം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിന്റെ ടേബിൾ എടുക്കുക. ബീറ്റ് മാർക്കിന്റെ ടേബിൾ എടുത്ത് നമ്മൾ ഫസ്റ്റ് ഫോട്ടോ വരിക. 8 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എത്തിയിട്ട് ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് ഏറ്റവും താഴെ കൊടുത്തിരിക്കുക. അതിന് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കളറും ടൈമും കൂടി എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. കളറും ടൈമും എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. മനസ്സിലായല്ലോ? ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ഫോട്ടോ മുതൽ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോകൾക്കും പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കറക്റ്റായിട്ട് കൊടുക്കുക. ആദ്യം മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സെക്കൻഡ് ഫോട്ടോ മുതൽ എൻഡ് വരെയുള്ള എല്ലാ ഫോട്ടോകൾക്ക് പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് എൻഡ് വരെ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് എഫക്റ്റിന്റെ ടേബിൾ എടുത്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഒരു ഓവർലേ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ ഓവർലേ വീഡിയോ ക്ലിക്ക് ചെയ്യുക. അത് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ബീറ്റ് മാർക്കിന്റെ ടേബിൾ എടുത്തിട്ട് ഫോട്ടോസുകൾ തുടങ്ങുന്ന ടൈമിൽ 8 സെക്കൻഡ് 18 മില്ലി സെക്കൻഡ് എടുത്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. പറഞ്ഞ മനസ്സിലല്ലോ? അതിനുശേഷം ഓരോ റെഡ് ലൈൻ എത്തുമ്പം വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയുള്ള ഓരോ റെഡ് ലൈനകത്ത് പേസ്റ്റ് ലെയറും കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.